പരകാല പ്രവേശനം ഒരു കഥ. സുരക്ഷിതമായ സ്ഥലത്ത് ശരീരത്തെ ഇരുത്തി ആത്മാവുമായി ജനങ്ങളുടെ ശരീരത്തിലേക്ക് സഞ്ചരിക്കാനും തിരിച്ചു വരാനും സാധിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കൽ ഒരു നാട്ടിലുണ്ടായിരുന്നു. സ്ഥിരമായി ജനങ്ങളെ നിയന്ത്രിച്ച് രസിക്കുന്ന അയാൾക്ക് ഒരു ദിവസം അടുത്ത നാട്ടിൽ നിന്നും വന്ന ഒരു മനുഷ്യനെ ആളറിയാതെ നിയന്ത്രിക്കേണ്ടി വന്നു. നാട്ടിലേക്ക് വന്ന മനുഷ്യൻ പ്രേതങ്ങളെ അടക്കം ചെയ്യുന്ന ഒരു മന്ത്രവാദിയായിരുന്നതുകൊണ്ട് അയാളെ തിരിച്ചറിയുകയും അയാൾ ഒരു പ്രേതമാണെന്ന് കരുതി അടക്കം ചെയ്യുകയും ചെയ്തു. അങ്ങനെ മന്ത്രവാദിയുടെ അടിമയാകേണ്ടി വന്നപ്പോൾ പിന്നീട് അയാളുടെ ശരീരം ജീവനില്ലാത്ത ശരീരമായി മാറി. ഒടുവിൽ മന്ത്രവാദിയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തീർന്നാൽ സ്വതന്ത്രമാകാവുന്ന ഒരു നിബന്ധനയിൽ അയാൾ അവിടെ തന്നെ തുടരുകയാണ് ഉണ്ടായത്. അറിവുകൾ അർഹതപ്പെട്ടവർക്ക് അലങ്കാരമായും അല്ലാത്തവർക്ക് പുതിയ അറിവുകളായും മാറിക്കൊണ്ടിരിക്കുന്നു. ചുരുളഴിയാത്ത കഥകൾ. കഥകൾ പറയുന്നത് ഓൺലൈൻ ട്വന്റി ഫൈവ്.